ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് ഭാഗവതത്തിലെ വരാഹ അവതാരമാണ് പറയുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണ് വരാഹ അവതാരം. വൈകുണ്ഠനാഥനായ മഹാവിഷ്ണുവിന്റെ ദ്വാരപാലകരായിരുന്നു ജയനും വിജയനും. ഇരുവരും മഹാവിഷ്ണുവിനെ സേവിച്ച് ദ്വാരപാലനം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒരിക്കൽ സനകാദി മുനികൾ മഹാവിഷ്ണുവിനെ മുഖം കാണിക്കുന്നതിനു വേണ്ടി വൈകുണ്ഠത്തിലെത്തി. പക്ഷേ പ്രവേശന കവാടത്തിൽ വന്നപ്പോൾ അവരെ ജയവിജയന്മാർ തടഞ്ഞു. മുനിമാർക്ക് കലശലായ കോപമുണ്ടായി. കോപിതരായ സനകമുനി അവരെ രണ്ടുപേരും 3 ജന്മം അസുരന്മാരായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. ശാപം കേട്ട് ദുഃഖിതരായ ജയവിജയന്മാർ ശാപമോക്ഷത്തിനായി കേണപേക്ഷിച്ചു. പക്ഷേ മുനി പറഞ്ഞു, ശാപം തിരിച്ചെടുക്കാൻ സാധ്യമല്ല. ഞാൻ നിങ്ങൾക്ക് ശാപമോക്ഷത്തിനുള്ള വഴി പറഞ്ഞു തരാം. നിങ്ങൾ 3 ജന്മം അസുരന്മാരായി കഴിഞ്ഞുകൂടണം. ഒടുവിൽ മഹാവിഷ്ണുവിന്റെ ആയുധമേറ്റ് മുക്തി പ്രാപിക്കുമ്പോൾ നിങ്ങൾക്ക് വൈകുണ്ഠത്തിൽ തിരിച്ചു വരാം. ജയവിജയന്മാരെ ഇങ്ങനെ അനുഗ്രഹിച്ച ശേഷം മുനിമാർ അവിടെ നിന്നും പോയി. മുനിശാപ ഫലമായി കശ്യപ പ്രജാപതിക്കും അദ്ദേഹത്തിന്റെ ദിതി എന്ന ഭാര്യയ്ക്കും 2 പുത്രന്മാർ ജനിച്ചു. കശ്യപൻ അവർക്ക് ഹിരണ്യകശിപു എന്നും ഹിരണ്യാക്ഷൻ എന്നും നാമകരണം ചെയ്തു. രണ്ടുപേരും ജന്മനാ വിഷ്ണു വിദ്വേഷികളായിരുന്നു. അവരിരുവരും ബ്രഹ്മദേവനെ തപസ്സു ചെയ്ത് പ്രസാദിപ്പിച്ച് നിരവധി വരങ്ങൾ വാങ്ങി. അതോടെ 3 ലോകങ്ങളിലും അവരെ വെല്ലാൻ ആരുമില്ലെന്നായി. ശേഷം അസുരന്മാർ ഹിരണ്യകശിപുവിന്റെ നേതൃത്വം അംഗീകരിച്ചു. ശുക്രമഹർഷി അസുരന്മാർക്ക് ശിഷ്യത്വം നൽകി. ശേഷം ചക്രവർത്തിയായ ഹിരണ്യകശിപു തന്റെ നാമം അല്ലാതെ വിഷ്ണുവിന്റെയോ മറ്റു ദേവന്മാരുടെയോ നാമം ആരും ഭജിക്കുവാൻ പാടില്ല എന്ന് കൽപ്പിച്ചു. ദൈത്യ സഹോദരന്മാർ ദേവലോകത്ത് യുദ്ധത്തിന് ചെന്നു. അതിഗംഭീരമായ യുദ്ധം. ആ സമയത്ത് ദേവേന്ദ്രൻ ഹിരണ്യാക്ഷനു നേരെ വജ്രായുധം പ്രയോഗിച്ചു. തന്റെ ഗദ ഉപയോഗിച്ച് വജ്രായുധത്തെ നേരിട്ട ഹിരണ്യാക്ഷൻ ശേഷം സമുദ്രത്തിലേക്ക് ചാടി. ഹിരണ്യാക്ഷൻ തിരമാല കുലുക്കി സമുദ്രത്തെ ഇളക്കി മറിച്ചു. കൂടെ ചവിട്ടി മെതിച്ച് തിരമാലകളെ അമ്മാനമാടി. കടലിൽ അവൻ വിനോദിച്ചു നടന്നു. ഹിരണ്യാക്ഷന്റെ മർദ്ദനം വരുണന് സഹിക്കാൻ കഴിഞ്ഞില്ല. വരുണൻ ഹിരണ്യാക്ഷനോട് തോൽവി സമ്മതിച്ചു.
എന്നിട്ട് പറഞ്ഞു, ഹേ അസുര, ഞാൻ തോറ്റിരിക്കുന്നു. പക്ഷേ എന്നെ പരാജയപ്പെടുത്തിയിട്ട് കാര്യമില്ല. നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ നിന്റെ ശൗര്യം വിഷ്ണുവിനോട് കാണിക്കൂ. അപ്പോൾ ഹിരണ്യാക്ഷൻ ചോദിച്ചു, വിഷ്ണുവോ? അത് ആരാണ്? അപ്പോൾ വരുണൻ മറുപടി കൊടുത്തു, നിന്നെ നശിപ്പിക്കണമെന്ന് കരുതിയിരിക്കുന്ന ദേവശ്രേഷ്ഠനാണ് മഹാവിഷ്ണു. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ നീ അതിസമർത്ഥനാണെന്ന് ഞാൻ സമ്മതിക്കാം. എന്നെപ്പോലെയുള്ള പാവങ്ങളെ തോൽപ്പിക്കുന്നത് വീരപ്രവൃത്തിയല്ല. ഇത് കേട്ടപ്പോൾ ഹിരണ്യൻ അലറിക്കൊണ്ട് ചോദിച്ചു, ആരാണ് വിഷ്ണു? അവൻ്റെ കഥ കഴിക്കാതെ എനിക്ക് ഇനി വിശ്രമമില്ല. എവിടെ അവൻ? അപ്പോൾ വരുണൻ പറഞ്ഞു, ഈ സമുദ്രത്തിൽ തന്നെയാണ് അദ്ദേഹം വസിക്കുന്നത്. അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാൻ സാധിക്കും. ശേഷം അലറി വിളിച്ചുകൊണ്ട് തിരമാലകളെ തട്ടി തിമിർത്തുകൊണ്ട് ഹിരണ്യാക്ഷൻ സമുദ്രാന്തർഭാഗത്തേക്ക് ഊളിയിട്ടുപോയി. ആ പോക്കിൽ ഭൂമിയെ ബലമായി ആക്രമിച്ച് എടുത്തുകൊണ്ടാണ് പോയത്. ഭൂമി പോയതോടെ എവിടെയും ജലനിരപ്പ് മാത്രം അവശേഷിച്ചു. ഹിരണ്യാക്ഷൻ ഭൂമിയെ കൈകളിലെടുത്ത് സമുദ്രത്തിൽ താഴ്ത്തി. അതിനുശേഷം വരുണന്റെ നേരെ തൻ്റെ ഭീമാകാരമായ ഗദയും ചുഴറ്റിക്കൊണ്ട് വന്നു. അപ്പോൾ വരുണൻ പേടിച്ച് ബ്രഹ്മാവിൻ്റെ സന്നിധിയിലെത്തി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ബ്രഹ്മാവ് അസുരനിഗ്രഹത്തിനായി മഹാവിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ട് ഇരുന്നു. ആ സമയത്ത് ബ്രഹ്മാവിൻ്റെ മൂക്കിലൂടെ ചെറിയ ഒരു പന്നി പുറത്ത് ചാടി. ഈ സമയം ആകാശത്ത് ദേവന്മാരും ഋഷിമാരും ഇത് മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തിയാണെന്ന് മനസ്സിലാക്കി വരാഹമൂർത്തിയെ സ്തുതിച്ചു. എല്ലാ ദേവന്മാരും ആ ചെറിയ വരാഹക്കുട്ടിയെ നോക്കുമ്പോൾ അത് വളരാൻ തുടങ്ങി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പന്നിക്കുട്ടി വളർന്ന് ഒരു വലിയ കൂറ്റൻ പന്നിയായി മാറി. കുറേ കഴിഞ്ഞപ്പോൾ ഒരു പർവ്വതത്തോളം വലുതായി. ബ്രഹ്മാവും ഋഷിമാരും വരാഹത്തെ വന്ദിച്ചു. വരാഹം ഒരു ചെറു പുഞ്ചിരിയോടെ സമുദ്രത്തിലേക്ക് കുതിച്ചു ചാടി വേഗത്തിൽ പാതാളത്തിലേക്ക് ഇറങ്ങി. പാതാളലോകത്തെത്തിയ ഭഗവാൻ ഭൂമിയെ അന്വേഷിച്ച് നടന്നു. അവിടെ ആഴ്ന്നു കിടന്നിരുന്ന ഭൂമിദേവി വരാഹമൂർത്തിയുടെ ആഗമനം കണ്ട് ഭക്തിപുരസ്സരം വന്ദിച്ചു. ശേഷം തന്നെ പാതാളത്തിൽ നിന്നും രക്ഷിക്കണമേ എന്ന് ഭഗവാൻ വിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഭൂമിദേവിയുടെ പ്രാർത്ഥന കേട്ട് വരാഹമൂർത്തി ഭൂമിയെ തൻ്റെ തേറ്റ കൊണ്ട് പൊക്കിയെടുത്ത് പാതാളത്തിൽ നിന്നും ഉയർന്നു വന്നു. ഇത് കണ്ട് ദേവന്മാരും ഋഷികളും വരാഹമൂർത്തിയെ സ്തുതിക്കുവാൻ തുടങ്ങി. താൻ പാതാളത്തിൽ ആഴ്ത്തിയ ഭൂമിയെ ആരാണ് ഉയർത്തിക്കൊണ്ടുവന്നത് എന്ന് അറിയാൻ എത്തിയ ഹിരണ്യാക്ഷൻ തന്റെ ശത്രുവിനെ കണ്ട് അമ്പരന്നു. കേവലം ഒരു വന്യമൃഗമായ പന്നിയെയാണോ താൻ ശത്രുവായി കാണുന്നത്? തന്റെ ഗദ കൊണ്ട് ഉള്ള ഒരടിക്ക് പോലും ഇവനില്ല. ഇങ്ങനെ ചിന്തിച്ച് ഹിരണ്യാക്ഷൻ തന്റെ ഗദയും ചുഴറ്റി വരാഹമൂർത്തിയുടെ നേരെ പാഞ്ഞടുത്തു. ഹിരണ്യാക്ഷന്റെ ഗദയും വരാഹമൂർത്തിയുടെ കൗമോദകം എന്ന ഗദയും തമ്മിൽ ആഞ്ഞുമുട്ടുന്ന ശബ്ദം ഇടിമുഴക്കം പോലെ ബ്രഹ്മാണ്ടം കുലുങ്ങി. അവസാനം ഇരുവരുടെയും ഗദകൾ സമുദ്രത്തിൽ തെറിച്ചു വീണു. പിന്നീട് ഇരുവരും തമ്മിൽ അത്യുജ്വലമായ യുദ്ധം നടന്നു. ശേഷം താഴെ വീണ ഹിരണ്യാക്ഷൻ വരാഹമൂർത്തിയുടെ തേറ്റ കൊണ്ടുള്ള ആക്രമണത്തിൽ മരണപ്പെട്ടു. ദൈത്യന്റെ ശരീരത്തിൽ നിന്നു വന്ന രക്തം മൂലം സമുദ്രം ചുവന്നു മറിഞ്ഞു. ഹിരണ്യാക്ഷനെ വധിച്ച ശേഷം വരാഹമൂർത്തി ഭൂമിയെ യഥാസ്ഥാനത്ത് ഉറപ്പിച്ചു. അനന്തരം വരാഹമൂർത്തി വൈകുണ്ഠത്തിലെത്തി തന്റെ കാരണരൂപനായ വിഷ്ണു ഭഗവാനെ വിലയം പ്രാപിച്ചു. മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തിയുടെ കഥ ഇങ്ങനെയാണ്. കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.